സുഹൃത്തുക്കളെ, ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ARTICLE മുന്നൂറ്റി എഴുപത് റദ്ദു ചെയ്തതും സംസ്ഥാനത്തെ രണ്ട് കേന്ദ്ര ഭരണ പ്രദേശങ്ങളാക്കി വിഭജിക്കുകയും ചെയ്ത കേന്ദ്ര സർക്കാർ നടപടി അഞ്ച് വർഷത്തിനിപ്പുറവും രാഷ്ട്രീയ നിയമ സംവാദങ്ങൾക്ക് വഴിവെച്ചുകൊണ്ടിരിക്കുകയാണ്. മുന്നൂറ്റി എഴുപതാം അനുച്ഛേദ പ്രകാരം പ്രതിരോധം, വിദേശ നയം, വാർത്താവിനിമയം എന്നീ മൂന്ന് മേഖലകളൊഴിച്ച് മറ്റൊരു മേഖലകളിലും ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കുന്ന നിയമം ജമ്മു കാശ്മീരിന് ബാധകമായിരുന്നില്ല. മാത്രമല്ല, സ്വന്തം ഭരണഘടനയും സ്വന്തം കൊടിയുമുള്ള ഇന്ത്യൻ അതിർത്തിക്കുള്ളിലെ ഒരേ ഒരു സംസ്ഥാനം ജമ്മു കാശ്മീരായിരുന്നു. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അധികാരപരിധിയിൽ ഈ സംസ്ഥാനത്തിന് മാത്രം ഇങ്ങനെ ഒരു പ്രത്യേക പദവി ലഭിച്ചതിന് കാരണം മനസ്സിലാകണമെങ്കിൽ ജമ്മു കാശ്മീരിൻ്റെ സാമൂഹികവും രാഷ്ട്രീയവുമായ ചരിത്രം കൂടി മനസ്സിലാക്കണം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ജമ്മുവിലെ രാജാവായിരുന്ന ഗുലാബ് സിംഗും തമ്മിലുണ്ടാക്കിയ അമൃത്സർ കരാർ പ്രകാരം ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഗുലാബ് സിംഗ് കാശ്മീർ താഴ്വര എഴുപത്തിയഞ്ച് ലക്ഷം രൂപ വില കൊടുത്തു വാങ്ങി. ഇതോടെ ജമ്മുവും ലഡാക്കും ഉൾപ്പെടെ ആ രാജ്യത്തിൻ്റെ അതിർത്തി കാശ്മീരി ഭാഷ സംസാരിക്കുന്ന സൂഫി പാരമ്പര്യം നിലനിർത്തുന്ന മുസ്ലിം ഭൂരിപക്ഷമുള്ള കാശ്മീർ താഴ്വര കൂടി ഉൾപ്പെട്ടതായി. അങ്ങനെയാണ് ജമ്മു കാശ്മീർ ഉണ്ടാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് ദോഗ്ര വംശജനായ ഹരിസിംഗ് എന്ന രാജാവിൻ്റെ അടിച്ചമർത്തൽ ഭരണത്തിനെതിരെ ആദ്യമായി കാശ്മീരിലെ മുസ്ലിങ്ങൾ ശബ്ദമുയർത്തിയത്. പക്ഷേ ആ ശബ്ദത്തെയും ഹരിസിംഗ് അടിച്ചമർത്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ Sheikh Muhammad Abdullah Jammu and Kashmir Muslim Conference സ്ഥാപിച്ചു. ഹരിസിംഗിൻ്റെ ഭരണത്തിൽ നിന്നും സ്വാതന്ത്ര്യം നേടുക എന്ന ലക്ഷ്യത്തോടെ സ്ഥാപിച്ച ഈ സംഘടനയാണ് പിന്നീട് നാഷണൽ കോൺഫറൻസ് ആയി പുനർനാമകരണം ചെയ്യപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ രാജാവ് നിയോഗിച്ച ഗ്ലാൻസി കമ്മീഷൻ അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചു. മുസ്ലിങ്ങൾക്ക് സംസ്ഥാനത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ അർഹമായ പ്രാതിനിധ്യം കൊടുക്കണമെന്ന കമ്മീഷൻ റിപ്പോർട്ട് രാജാവ് അംഗീകരിച്ചു. പക്ഷേ റിപ്പോർട്ട് നടപ്പിലാക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധ സമരങ്ങളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ നിയമസഭ ഉണ്ടാക്കിയെങ്കിലും രാജാവ് അതിൻ്റെ ശക്തി ചോർത്തിക്കളഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും രാജാ ഗുലാം സിംഗും തമ്മിൽ ഒപ്പിട്ട അമൃത്സർ കരാർ റദ്ദു ചെയ്യണമെന്നും രാജാ ഹരിസിംഗ് കാശ്മീർ വിട്ടുപോകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ക്വിറ്റ് കാശ്മീർ പ്രക്ഷോഭത്തിന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ നാഷണൽ കോൺഫറൻസ് ആഹ്വാനം നൽകി. ഇതിനെ തുടർന്ന് ഷേഖ് അബ്ദുള്ള അറസ്റ്റിലായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് രാജ്യങ്ങളുണ്ടായി. നാട്ടുരാജ്യങ്ങൾക്ക് ഇന്ത്യയോടൊപ്പമോ പാകിസ്ഥാനോടൊപ്പമോ ചേരാമെന്നായിരുന്നു വ്യവസ്ഥ.
അന്ന് അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ചിലത് പാകിസ്ഥാനോടൊപ്പം ചേർന്നു, ചിലത് ഇന്ത്യയോടൊപ്പം ചേർന്നു. എന്നാൽ രണ്ട് രാജ്യങ്ങളോടും ചേരാതെ നിന്ന നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ഹൈദരാബാദ്, തിരുക്കൊച്ചി, ജമ്മു കാശ്മീർ, ജുനാഗത്ത് തുടങ്ങിയ ചില നാട്ടുരാജ്യങ്ങളാണ് ഇങ്ങനെ തീരുമാനമെടുത്തത്. ഇപ്പം ജമ്മു കാശ്മീരിലെ ഭൂരിപക്ഷം ജനവിഭാഗം മുസ്ലിങ്ങളായിരുന്നു, രാജാവ് ഹിന്ദു. നേരെ വിപരീതമായിരുന്നു ഗുജറാത്തിലെ ജുനാഗത്ത്. ജനസംഖ്യയിൽ ഭൂരിഭാഗം ഹിന്ദുക്കൾ. ഭരണാധികാരിയായിരുന്നത് മുഹമ്മദ് മഹാബട്ട് ഗാഞ്ചി മൂന്നാമൻ ഒരു മുസ്ലിമായിരുന്നു. കഴിഞ്ഞ ഇരുന്നൂറ് വർഷങ്ങളായി ഗാന്ധിയുടെ കുടുംബാംഗമാണ് ജുനാഗത്ത് ഭരിച്ചുകൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് സെപ്റ്റംബർ പതിനഞ്ചിന് പാകിസ്ഥാനുമായി ചേരാനുള്ള ഇൻസ്ട്രുമെന്റ് ഓഫ് അസഷനിൽ രാജാവ് ഒപ്പുവെച്ചു. എന്നാൽ ഇത് അംഗീകരിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് തയ്യാറായില്ല. കരാറിൽ നിന്ന് പിന്മാറാൻ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായിരുന്ന വല്ലഭായ് പട്ടേൽ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടു. മാത്രമല്ല, രാജാവിൻ്റെ സമ്മതപത്രത്തിന് പകരം ജനങ്ങളുടെ ഇടയിൽ ഹിതപരിശോധന നടത്താൻ ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ ഇത് തള്ളിക്കളഞ്ഞു. സൈനിക നീക്കത്തിലൂടെ ഇന്ത്യ ജുനാഗദിനെ ഇന്ത്യയുടെ ഭാഗമാക്കി. ഡിസംബർ മാസത്തിൽ ഹിതപരിശോധന നടത്തിയപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ജനങ്ങളും തങ്ങൾ ഇന്ത്യക്കൊപ്പം നിൽക്കണമെന്ന് അഭിപ്രായപ്പെട്ടു. ഇതിന് സമാനമായി ജമ്മു കാശ്മീരിൽ ചില നീക്കങ്ങൾ നടന്നു. പാകിസ്ഥാനോടൊപ്പം ചേരണമെന്ന് പറഞ്ഞ് പ്രക്ഷോഭം നടത്തിയ കാശ്മീർ ജനതയ്ക്ക് നേരെ ഹരിസിംഗ് രാജാവ് നിറയൊഴിക്കാൻ ഉത്തരവിട്ടു. ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. പ്രക്ഷോഭത്തിന്റെ പ്രഭവകേന്ദ്രമായ പുഞ്ചിൽ നിന്ന് ആയിരക്കണക്കിന് മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പലായനം ചെയ്തു. അവരിൽ ധാരാളം പേർ ആയുധധാരികളായി തിരിച്ചു വന്ന് ഹിന്ദുക്കളെയും സിഖുകാരെയും കൊന്നു. ശേഷിച്ചവരിൽ അറുപതിനായിരത്തിലെ പേർ ജമ്മുവിലേക്ക് ഓടി രക്ഷപ്പെട്ടു. ഹിന്ദുവിരുദ്ധ പ്രക്ഷോഭം അയൽ പ്രദേശങ്ങളായ മീർപൂറിലേക്കും മുസാഫറാബാദിലേക്കും പടർന്നു. ഒക്ടോബർ ഇരുപത്തിനാലിന് പൂഞ്ചിലെ പ്രക്ഷോഭകാരികൾ ആസാദ് കാശ്മീർ എന്ന പേരിൽ സ്വതന്ത്ര രാജ്യം പ്രഖ്യാപിച്ചു. ഇതിനൊരു മാസം മുമ്പ് തന്നെ ജമ്മുവിൽ ഹിന്ദുക്കളും സിഖുകാരും രാജഭരണത്തിന്റെ സഹായത്തോടെ തിരിച്ചടിക്കാൻ തുടങ്ങി. പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾ ജമ്മുവിൽ നിന്ന് പലായനം ചെയ്തു. ജമ്മുവിലെ മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യുന്നു എന്ന് കാണിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി പാകിസ്ഥാൻ കാശ്മീർ രാജാവിന് ടെലിഗ്രാം അയച്ചു. ആരോപണം കാശ്മീർ ഭരണകൂടം നിഷേധിച്ചില്ല. പക്ഷേ നടത്താമെന്ന് ഉറപ്പുകൊടുത്ത അന്വേഷണം നടത്തിയില്ല. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് പൂഞ്ചിലെ വിപ്ലവകാരികളുടെ സഹായത്തോടെ ആയുധധാരികളായ ആയിരക്കണക്കിന് പതാൻ ഗോത്രവർഗ്ഗക്കാർ കാശ്മീരിനെ ആക്രമിച്ചു. ഇവർക്ക് പാകിസ്ഥാന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ലൈഗത്ത് അലിഖാന്റെ സർവ്വവിധ സഹായങ്ങളും ഉണ്ടായിരുന്നു. പഠാൻ ഗോത്രവർഗ്ഗക്കാരുടെ ആക്രമണത്തെ തടയാൻ ജമ്മു കാശ്മീർ രാജാവ് ഇന്ത്യ ഗവൺമെന്റിന്റെ സഹായം തേടി. എന്നാൽ ഇന്ത്യയുടെ ഭാഗമല്ലാത്തതുകൊണ്ട് ഇന്ത്യൻ പട്ടാളത്തെ അയക്കാൻ നിർവാഹമില്ലെന്ന് ഇന്ത്യ ഗവൺമെന്റ് ഹരിസിംഗിനെ അറിയിച്ചു. ഇതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തി ആറിന് എഴുപത്തിയഞ്ച് ശതമാനം മുസ്ലിം ജനതയുള്ള ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായി മാറാനുള്ള ഇൻസ്ട്രുമെന്റ് ഓഫ് അസക്ഷൻ ഹരിസിംഗും ഇന്ത്യ ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ച് ലോർഡ് മൗണ്ട് ബാറ്റണും ഒപ്പുവെച്ചു. അപ്പോൾ സ്വതന്ത്രാനന്തരം ഇന്ത്യയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിക്കുറവ് കാരണം ഇന്ത്യയുടെ അപേക്ഷ മാനിച്ച് മൗണ്ട് ബാറ്റൺ വീണ്ടും ഗവർണർ ജനറലായി ചാർജ് എടുത്തിരുന്നു എന്നത് ഓർക്കണം. ഇൻസ്ട്രുമെന്റ് ഓഫ് അസഷനോടൊപ്പമുള്ള ധവളപത്രത്തിൽ വ്യക്തമാക്കിയ കാര്യങ്ങൾ ഇവയാണ്. ഇത് താൽക്കാലിക ഏർപ്പാടാണ്.
ഇതനുസരിച്ച് പ്രതിരോധം, വാർത്താവിനിമയം, വിദേശം എന്നീ മേഖലകളിൽ മാത്രമാണ് ഇന്ത്യക്ക് അധികാരം കൈമാറിയത്. കാശ്മീർ ഒരു തർക്കപ്രദേശമാണ്. അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ ഹിതപരിശോധന നടത്തിയ ശേഷം മാത്രമേ തീരുമാനം അന്തിമമാവുകയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയേഴിന് ഇന്ത്യൻ പട്ടാളം ജമ്മു കാശ്മീരിൽ പ്രവേശിച്ചു. ഇൻസ്ട്രുമെന്റ് ഓഫ് അസഷനും ഇന്ത്യയുടെ പട്ടാള നടപടിയും പാകിസ്ഥാൻ അംഗീകരിച്ചില്ല. മാത്രമല്ല, പാകിസ്ഥാൻ പട്ടാളം കാശ്മീരിലെത്തുകയും ചെയ്തു. നവംബർ മാസത്തിൽ ഇന്ത്യ രണ്ട് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. പാകിസ്ഥാൻ പട്ടാളത്തെ പൂർണ്ണമായും പിൻവലിക്കണം, ഇന്ത്യ ഹിതപരിശോധന നടത്തണം. എന്നാൽ ഇന്ത്യൻ പട്ടാളത്തിന്റെ സാന്നിധ്യവും നാഷണൽ കോൺഫറൻസ് നേതാവായ ഷെയ്ഖ് അബ്ദുള്ളയുടെ പരസ്യമായ നെഹ്റു അനുകൂല നിലപാടും കാരണം കാശ്മീർ ജനതയ്ക്ക് സ്വതന്ത്രമായി അഭിപ്രായം രേഖപ്പെടുത്താൻ കഴിയില്ലെന്ന് പാകിസ്ഥാൻ വാദിച്ചു. സ്വന്തം പട്ടാളത്തെ പിൻവലിക്കാമെന്നും ഹിതപരിശോധന ഏതെങ്കിലും അന്താരാഷ്ട്ര ഏജൻസിയുടെ മേൽനോട്ടത്തിലാണ് നടത്തേണ്ടതെന്നും പാകിസ്ഥാൻ നിർദ്ദേശിച്ചു. ഇത് ഇന്ത്യ തള്ളി. ഇതിനെ തുടർന്ന് കാശ്മീരിൽ ആദ്യത്തെ ഇൻഡോ പാക് യുദ്ധം നടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഒന്നാം തീയതി ഇന്ത്യ കാശ്മീർ പ്രശ്നം ഐക്യരാഷ്ട്രസഭയുടെ മുന്നിലെത്തിച്ചു. തുടർന്ന് പാകിസ്ഥാനും ഇതേ ആവശ്യമായി ഐക്യരാഷ്ട്രസഭയെ സമീപിച്ചു. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഭാഗങ്ങൾ വിശദമായി കേട്ട ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി ഒരു പ്രമേയം പാസാക്കി. ഇതിനെ തുടർന്ന് പ്രശ്നം പഠിച്ച് റിപ്പോർട്ട് ചെയ്യാൻ Argentina, Belgium, Colombia, Czechoslovakia, America എന്നീ അഞ്ച് രാജ്യങ്ങളുടെ പ്രതിനിധികളെ നിയോഗിച്ചു. ഈ കമ്മീഷന്റെ ഇടപെടലിനെ തുടർന്നാണ് കാശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആദ്യ വിജയം കണ്ടെത്തിയത്. കമ്മീഷന്റെ നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത് ഇവയാണ്. ജമ്മു കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണോ പാകിസ്ഥാന്റെ ഭാഗമാണോ എന്നത് സ്വതന്ത്രമായി നടത്തുന്ന ഹിതപരിശോധന തീരുമാനിക്കും. ഇതിനുവേണ്ടി ഒരു ഹിതപരിശോധനയ്ക്കായി അഡ്മിനിസ്ട്രേറ്ററെ ഐക്യരാഷ്ട്രസഭ നാമനിർദ്ദേശം ചെയ്യും. അന്തിമ തീരുമാനം ഹിതപരിശോധന അനുസരിച്ചായിരിക്കും. പലായനം ചെയ്ത മുഴുവൻ ജനതയും തിരിച്ചു കൊണ്ടുവന്ന് ഹിതപരിശോധനയിൽ പങ്കെടുപ്പിക്കും. രണ്ട് രാജ്യങ്ങളും വെടിനിർത്തൽ പ്രഖ്യാപിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജനുവരി ഒന്നാം തീയതി വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനെ തുടർന്ന് കാശ്മീരിൻ്റെ ഭൂരിഭാഗവും ജമ്മുവും ലഡാക്കും ഇന്ത്യയുടെ അധീനതയിലായി. ആസാദ് കാശ്മീർ എന്ന പ്രദേശവും ചില വടക്കൻ പ്രവിശ്യകളും പാകിസ്ഥാന്റെ അധീനതയിലും. പാകിസ്ഥാന്റെ കൈവശമിരിക്കുന്ന ഭൂമിയെയാണ് ഇന്ത്യ പാക് അധീന കാശ്മീർ എന്ന് പറയുന്നത്. വെടിനിർത്തൽ നടപ്പിലാക്കി. പക്ഷേ രണ്ട് രാജ്യങ്ങളും അവരവരുടെ കയ്യിലെ ഭൂപ്രദേശം സ്വന്തമായി കണക്കാക്കി പാകിസ്ഥാൻ പട്ടാളത്തെ പിൻവലിച്ചില്ല. ഇന്ത്യ ആകട്ടെ ഹിതപരിശോധന നടത്താൻ യാതൊരു നീക്കവും നടത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് മെയ് മാസത്തിൽ ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ച് ഇന്ത്യയുടെ ഭാഗമായി പൂർണ്ണമായും ചേർന്നു. ഇക്കാര്യത്തിൽ ജമ്മു കാശ്മീർ വ്യത്യസ്തമായ നിലപാടാണ് എടുത്തത്. ഇൻസ്ട്രുമെന്റ് ഓഫ് അസഷനിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ, പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവയുടെ കാര്യത്തിൽ മാത്രമേ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നുള്ളൂ എന്നവർ വ്യക്തമാക്കി. പുതിയതായി എന്ത് നിയമം ബാധകമാകണമെങ്കിലും അതും ജമ്മു കാശ്മീർ സർക്കാരിൻ്റെ അനുവാദത്തോടെ മാത്രമേ ആകാവൂ.
അങ്ങനെയാണ് ജമ്മു കാശ്മീരിന് പ്രത്യേക അവകാശം നിലനിർത്താനുള്ള ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം ഉൾപ്പെടുത്തിയത്. ഈ അനുച്ഛേദം യാതൊരു കാരണവശാലും മാറ്റാൻ നിയമം അനുവദിക്കില്ല എന്നാണ് ഇന്ത്യൻ സുപ്രീം കോടതിയിലും ജമ്മു കാശ്മീർ ഹൈക്കോടതിയിലും പലവട്ടം ആവർത്തിച്ചിരുന്നത്. ലഡാക്കിൽ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങളെല്ലാം അവിടുത്തെ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെ നടത്തിയ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ കൂടി ഭാഗമാണ് എന്ന് ഈ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.